എല്ലാവരുടെ അടുത്ത് എപ്പോഴും ഉള്ള ഒരു സാധനമാണല്ലോ സവോള. ഈ ഒരു സവോള ഉണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കാവേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവോള. നമ്മൾ കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ല തീരെ കനം കുറച്ച് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ചെറുതാക്കി ചോപ്പ് ചെയ്തും കുറച്ച് മുളക് ഇട്ട് കൊടുത്തു. ഞാനിവിടെ അധികം എരിവില്ലാത്ത മുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിരിയമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വെളുത്തുള്ളി ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ വെളുത്തുള്ളി ചേർക്കണം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇത്രയും തന്നെ ചേർക്കണ്ട, ഞാൻ ചേർത്തപ്പോൾ ഇച്ചിരി കൂടിപ്പോയതാണ്. ഞാൻ എന്തായാലും കുറച്ച് വെളുത്തുള്ളി എടുത്ത് മാറ്റിയായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മുളക് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പാനിൽ നിന്ന് ഇതെടുത്ത് മാറ്റാം. ഒന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളിയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ട് ആ എണ്ണയിലേക്ക് ഇടുന്നതിന് മുമ്പായിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് എണ്ണയൊന്നും വേറെ ചേർക്കണ്ട കേട്ടോ. ആ മിച്ചമുള്ള എണ്ണ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ എണ്ണ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ ഉള്ളിയുടെ ഒരു കുത്തൽ മാറുന്നതിനും ഒരു ടേസ്റ്റൊക്കെ വായി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറുതായിട്ട് നമ്മളിതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി കേട്ടോ, ഒരുപാട് മൂത്ത് പോകല്ല് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേസമയം നമ്മൾ ഉണ്ടാക്കിയ ആ പാത്രത്തിൽ തന്നെ വെക്കല് കേട്ടോ. കാരണം ആ ചൂട് തട്ടി ഇത് ഒത്തിരി അങ്ങോട്ട് വാടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ മുളകും വെളുത്തുള്ളിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടെ ആ സവോളയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ കൈകൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ, അതാണ് ടേസ്റ്റ്. നമ്മുടെ വീട്ടിലുള്ളവർ കഴിക്കാനില്ല, അപ്പോൾ കൈകൊണ്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി കൈ കുറച്ച് നീറും പുകയും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ട് അങ്ങ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്തു. ഇനി നിങ്ങൾക്ക് വിനാഗിരി ഇഷ്ടമില്ല എങ്കിൽ അതിന് പകരമായിട്ട് വാളംപുളി ചേർത്താലും മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ചിലപ്പം വാളംപുളി ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ പുളിയോ വിനാഗിരിയോ ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിയിലൊക്കെ കൂടെ കഴിക്കുകയാണെങ്കിൽ വിനാഗിരി ചേർക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയല്ലേ.